ഡാൻസ് കളിച്ച് അങ്ങനത്തെ അല്ലേ? നിങ്ങൾ അവിടെ നിന്ന് മര്യാദയ്ക്ക് ചോദിക്കി, ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കി. എത്ര മാന്യമായിട്ട് നടക്കണത്. ആ ആ ആ അൽഹംദുലില്ലാ.
അപ്പോ മാന്യമായിട്ടാണ് ചോദിക്കാൻ പോകുന്നത്.
ഇപ്പൊ ഇനി മാന്യമായി ചോദിക്കാൻ തയ്യാറാണ്.
മാന്യമായ മാന്യമായ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, ചോദിച്ചോ. ആ
ചോദ്യം, നിങ്ങളും നമ്മളൊക്കെ സമ്മതിച്ച് അബൂബക്കർ സിദ്ദീഖിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത, ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത, ഉസ്മാൻ ബിൻ അഫാന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു പരിപാടിയായിട്ട് മൗലൂദ് മുൽഫർ രാജാവ് തുടങ്ങി. അത് നിങ്ങളോട് ആ സമ്മതിച്ചു.
അൽഹംദുലില്ലാ, സമ്മതിച്ചു. അൽഹംദുലില്ലാ, മതി. ഇനി നമുക്കൊന്നും വേണമെന്നില്ല. അൽഹംദുലില്ലാ, ഇനി നമുക്കൊന്നും വേണമെന്നില്ല, അത്ര ആവശ്യമുള്ളൂ.
ഓക്കെ, അത് ഓക്കെ
അൽഹംദുലില്ലാ. ആ വാചകം ഒന്നും കൂടി പറയും. ആ ആ വാചകം ഒന്നും പറയും, നമുക്ക് ആവശ്യമുണ്ട്.
ഓ പറഞ്ഞുതരാ. അത് നിങ്ങളല്ല പറഞ്ഞത്, മുൽഫർ രാജാവിന്റെ കാലഘട്ടത്താണ് ഇത് തുടങ്ങിയത് എന്ന് പറഞ്ഞത് ഞങ്ങളെ പണ്ഡിതന്മാരാ.
അല്ല, നിങ്ങൾ പറയും. അൽഹംദുലില്ലാ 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 അൽഫ മറ അൽഹംദുലില്ലാ.
അതാ ഓക്കെ ഓക്കെ എനിക്ക് ഇനി ഇനി എന്റെ ചോദ്യം കേക്ക്.
ആ ആ
മുൽഫർ രാജാവിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഈ മൗലൂദ്, ഈ രൂപത്തിൽ സംവിധാനിച്ച മൗലൂദ് നിങ്ങൾ എതിർക്കുന്നത് അത് ബിദഅത്താണ് എന്നതിന്റെ പേരിലാണ് അല്ലേ?
ആയിക്കോട്ടെ.
ബിദഅത്താണ് എന്നതിന്റെ പേരിൽ നിങ്ങൾ എതിർക്കപ്പെടുമ്പോ അഞ്ഞൂറാം അഞ്ചാം നൂറ്റാണ്ടിൽ വന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ അശറ ഖിറാത്ത് പറയണ്ട. ഞാനൊക്കെ ഞങ്ങളെ കോളേജിൽ അശറ ഖിറാത്ത് ഖുർആന് നാഫിന്റെ അബൂ അംറിന്റെ എല്ലാവരുടെ ഖിറാത്ത് ഓരോരുത്തരെ വിവാഹത്തിലായിട്ട് പഠിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
അപ്പോൾ അശറ ഖിറാത്തിന്റെ ഇതൊന്നും അങ്ങനെ പറയണ്ട, അതെല്ലാം അറിയാം. പക്ഷെ ആ ഖുർആനിൽ ഒരു ബിദഅത്തായി കൂട്ടിക്കൊണ്ടുവന്നു ഏത്? പുള്ളി, ഫത്ത്, കസർ.
ശരി.
ഇത് നിങ്ങൾ അതിന് മറുപടി പറയണം, അത് ബിദഅത്താണോ അല്ലേ? നിങ്ങൾ പറയ, ഞാൻ ഈ ഗ്രൗണ്ടിൽ എവിടെ പറഞ്ഞാലും കണക്കാ.
ആ ആ നിങ്ങൾ പറ പറ പറ.
ആ
അത് വിദേഹത്തല്ലാന്ന് പറഞ്ഞു, വിദേഹത്തല്ല പറഞ്ഞു.
അത് ബിദഅത്തല്ല എന്ന് പറയൽ എങ്ങനെയാണ്?
ആ ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ഇല്ലാത്ത ഒരു സംഗതി ബിദഅത്തല്ല എന്ന് പുള്ളിയോ?
അന്നുണ്ട്, അന്നുള്ളതാണ്. ആ അതാ ഞാൻ പറഞ്ഞു. ആ അൽഹംദുലില്ലാ, അതല്ലേ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്ത് അസുഖത്താ പഠിച്ചത്? എന്ത് അസുഖത്താ പഠിച്ചത്? ജാമ്യ ഹിന്ദിക്ക് വരി, നിങ്ങൾ ജാമ്യത്തിൽ ഹിന്ദിലേക്ക് വരി, ഇൻഷാ അല്ലാഹ് പഠിപ്പിച്ചരാ. അതാ ഞാൻ പറഞ്ഞത്. അള്ളാന്റെ റസൂല്. ആ കേട്ടോളി കേട്ടോളി, ഇനി മുസ്ലിം കേട്ടെ. അൽഹംദുലില്ലാ, അപ്പൊ നമുക്ക് പ്രതീക്ഷ കൂടുന്നുണ്ട്. ഇപ്പൊ പ്രതീക്ഷ കൂടും. മുപ്പ് തുറന്നു പറഞ്ഞല്ലോ, മുസഫർ രാജാവ് ഉണ്ടാക്കിയതാണ്, തുറന്നു പറഞ്ഞ അൽഹംദുലില്ലാ. ശരി, പുള്ളിയൊക്കെ തെളിച്ച എല്ലാ പുള്ളി ഖുർആനിൽ എത്ര ലക്ഷം പുള്ളിയുണ്ടോ ആ പുള്ളി മുഴുവൻ തെളിയിച്ചരാം. അൽഹംദുലില്ലാ, നല്ല കാര്യം. അത് മറ്റത് വേണ്ടേ? അപ്പൊ ശരി, ഇരിക്ക്, നിങ്ങളിരിക്ക്, നിങ്ങളിരിക്ക്, ആ നിങ്ങളിരിക്ക്.
ആയില്ല, ഒരു കാര്യം പറയാൻ ഒറ്റ
ആയിക്കോട്ടെ, പറഞ്ഞോളി പറഞ്ഞോളി പറഞ്ഞോളി, പറയട്ടെ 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 പറയട്ടെ, നിങ്ങൾ പറയും, നിങ്ങളെ പ്രതീക്ഷ ഉണ്ട് അൽഹംദുലില്ലാ. പറയും, ആ പറയ്, നിങ്ങൾ പറഞ്ഞോളി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഇവിടെ കൂടിയ സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകരുടെ വെല്ലുവിളിയാണ്.
ആ ആ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഫത്ഹോ കെസറോ പുള്ളിയോ ഉണ്ട് എന്ന് തെളിയിക്കാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
തെളിയിച്ചാൽ അന്ന് ഞങ്ങൾ വെളിവിടും.
ഇപ്പൊ തെളിയിക്കാൻ ഇപ്പൊ തെളിയിച്ചരാം, ഇപ്പൊ തെളിയിച്ചരാം.
തെളി
അൽഹംദുലില്ലാ. നമ്മൾ മുസ്തഫ മർസി അവിടെ ഇരിക്കുക, അല്ലെന്താ നല്ല കാര്യം. നമ്മൾ മുസ്തഫ ഇരിക്കും, ഇന്നവിടെ ഇരിക്കും, ഇന്നവിടെ ഇരിക്കും.
സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു വെല്ലുവിളി നടത്തി, അത് മറുപടി പറയാൻ നമ്മൾ അവസരം കൊടുക്കണം. അപ്പോഴേക്ക് തുള്ളിച്ചാടി മൈക്ക് മൈക്ക് പിടിക്കാൻ നോക്കിയാൽ ശരിയല്ല. ഒരു വെല്ലുവിളി നടത്തി, എല്ലാവരും കേട്ടത് ഒരു വെല്ലുവിളി നടത്തി, അതിന് മറുപടി പറയാൻ നമ്മൾ അവസരം കൊടുക്കണ്ടേ? ആ മറുപടി പറയുന്നിടയ്ക്ക് ശല്യമുണ്ടാക്കുന്നത് നിങ്ങളെ കാണുന്ന ജനങ്ങളും കാണുന്നുണ്ട്. ശരി,
അപ്പൊ ശരി, ഖുർആനിൽ ഒന്നാമത്തെ പുള്ളി ഏതാ? ഒന്നാമത്തെ പുള്ളി മുസ്തഫ മറിച്ച ആദ്യങ്ങൾ ബിസ്മില്ലാ ബാവിന് പുള്ളിയുണ്ട്. അതാണ് ഖുർആൻ മറിച്ച ഫസ്റ്റ് പുള്ളി. ആ പറയാൻ നിങ്ങൾക്ക് ചാടല് മുതലേ എന്താ ഇപ്പൊ ഇങ്ങനെ ഇളകിയാലോ? അടുത്തിരുന്ന് ആരെങ്കിലും ആദ്യത്തെ ദിവസത്തെ ഓതുണ്ട്, എന്താ ഇങ്ങനെ ഇളകണം അവിടെ? അപ്പൊ ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ മറിച്ചാൽ മുസ്ഹഫിൽ ആദ്യം കാണുന്ന പുള്ളി ബിസ്മി എന്ന ബാഇന്റെ പുള്ളിയാണ്. അള്ളാഹു റസൂൽ അവിടെ ഓതിയത് ബാ തന്നെയാണ്, ബാ തന്നെയാണ് ഓതിയത്. അതുകൊണ്ട് പുള്ളിട്ടപ്പോ ബാ ആയി, പുള്ളിടുന്ന മുമ്പ് യാ ആയിരുന്നു താ ആയിരുന്നു ആരെങ്കിലും പറയോ? രണ്ടാമത്തെ പുള്ളി റഹ്മാനി, അവിടെ നൂനുമ കാണും. ആ പുള്ളി അവിടെ എഴുതിയാലും എഴുതിയില്ലെങ്കിലും അള്ളാഹു റസൂൽ ഓതിയത് റഹ്മാനി നൂനായി തന്നെയാണ്. അടുത്ത പുള്ളി റഹീമി, അവിടെ യാ രണ്ട് പുള്ളി. ആ പുള്ളി ഇട്ട കാലത്തും ഇടാത്ത കാലത്തും റസൂൽ ഓതി യാ തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നബി തങ്ങൾ ഓതാത്തൊരു ഫതഹ് ഞങ്ങളാരും ഓതുന്നില്ല, നബി തങ്ങൾ ഓതാത്തൊരു കസ്ർ ഞങ്ങളാരും ഓതുന്നില്ല, നബി തങ്ങൾ ഓതാത്ത ലൊമ്മ് ഞങ്ങളാരും ഓതുന്നില്ല. നബിയോ സഹാബത്തോ പഠിപ്പിക്കാത്തൊരു ഓത്ത്, ഒരു ഖിറാഅത്ത് മുസ്ലിം ലോകം ഓതുന്നേ ഇല്ല. പിന്നെ പിന്നെ പുള്ളി മാത്രല്ല, ആ മുസ്ലിം മുമ്പ് കേട്ടെ പ്രതീക്ഷ ഉണ്ട്, നിങ്ങൾ അടുക്കണക്കല്ലേ. ഇനി പുള്ളി മാത്രമല്ല, അള്ളാഹു റസൂലിന്റെ കാലത്ത് വിശുദ്ധ ഖുർആൻ ഇന്നത്തെ പോലെ ചട്ടക്കുള്ളിൽ എഴുതി രേഖപ്പെടുത്തി ഒറ്റ കിതാബാക്കിയിട്ടില്ല. അത് പിന്നുണ്ടായി, അത് സി ഡിക്ക് പിന്നെയും കഴിഞ്ഞുണ്ടായി, അത് മെമ്മറി കാർഡിക്ക് പിന്നെയും കഴിഞ്ഞു വന്നു, കുറച്ച് കഴിഞ്ഞാൽ വേറെ രൂപത്തിലേക്ക് വരും. അതെന്താണ്? ഭൗതിക സൗകര്യം മാത്രം, ഖുർആനിൽ മാറ്റം വരുന്നില്ല. എന്നാൽ എന്നതുപോലെ അള്ളാഹു റസൂലിന്റെ കാലത്ത് ജന്മദിനാഘോഷം എന്താ ഉള്ളത്? അതാണ് തെളിയേണ്ടത്. എന്താ ഉള്ളത്? അന്ന് കാരൊക്കെയാണോ നമുക്കിന്ന് ബിരിയാണി ബിരിയാണി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അന്ന് നബിതങ്ങൾ കാരക്കൊടുത്തോ നമുക്ക് ബിരിയാണി വെക്കാം. അന്ന് നബിതങ്ങൾ പായസം കൊടുത്തോ നമുക്കിന്ന് ഒന്നാകെ എല്ലാ ആഘോഷങ്ങളുമാകാം. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പത്ത് ആയത്തെങ്കിലും സ്പെഷ്യലായി ഓതിയോ എങ്കിൽ നമുക്ക് ഖുർആൻ മൊത്തം ഓതാം. പക്ഷെ അതില്ല. അതാണ് ഇബ്നു ഹാജർ തങ്ങൾ പറഞ്ഞത്, ഇന്നദാലിക സിയാദത്തും ഫിദ്ദീൻ, ഇത് മതത്തിൽ വർദ്ധിപ്പിക്കലാണ്, മറ്റൊരു മതത്തിൽ വർദ്ധിപ്പിച്ചതല്ല, അത് മതത്തിൽ വർദ്ധിപ്പിച്ചതല്ല. ഇടങ്ങാറുണ്ടാവും കേൾക്കുമ്പോ, നിവൃത്തില്ല, നിങ്ങളല്ലേ ഈ പ്രസംഗം ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഇത് മതത്തിൽ വർദ്ധിപ്പിക്കലാണ്. ആര് വർദ്ധിപ്പിച്ചു? നിങ്ങളും പറഞ്ഞു സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്തില്ല, ഉമർ ഖത്താബിന്റെ കാലത്തില്ല, ഉസ്മാൻ അഫ്ഫാന്റെ കാലത്തില്ല, സ്വഹാബത്തിന് പരിചയമില്ല, മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണ്. ഇനി ഈ നാട്ടുകാരോട് ഒരു ഒറ്റ കാര്യം കൂടി പറയാം, ഒരു കാര്യം ഈ നാട്ടുകാരോട്, മുസ്ലിയാക്കന്മാരോടല്ല, നാട്ടുകാരോട്. ഈ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ നാടുകളിൽ എത്ര സ്ഥലത്ത് ഫ്ലക്സും ബോർഡും ബാനറും വന്നു. സിദ്ദീഖുൽ അക്ബർ പറഞ്ഞിരിക്കുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി റസൂലില്ലാ കാന റഫീഖൻ ലീ ഫിൽ ജന്ന. അള്ളാഹു റസൂലിന്റെ മൗലിദ് പാരായണം ചെയ്യാൻ ഒരു ദിർഹം ആരെങ്കിലും ചെലവഴിച്ചാൽ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ് എന്ന് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു എന്ന് ഇവിടൊക്കെ നോട്ടീസ് ഇറങ്ങിയില്ലേ? ഈ മൂലം ഇറക്കിയില്ലേ? എത്ര സ്ഥലത്തിറങ്ങി? ഉമർ ഫാറൂഖ് പറഞ്ഞു അത്രേ, ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ ബദറിൽ പങ്കെടുത്ത കൂലിയുണ്ട് എന്ന്. ഹസൻ ബസരി പറഞ്ഞു അത്രേ, എനിക്ക് ഉഹുദ് മലയോളം സ്വർണ്ണമുണ്ടെങ്കിലും അത് അള്ളാഹു റസൂലിന്റെ മൗലിദ് പാരായണത്തിന് ചെലവഴിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ പറഞ്ഞെന്താ? റസൂലിനോ സഹാബത്തിനോ താബിനൊക്കെ ഒന്നും പരിചയമല്ല, മുദഫർ രാജാവ് ഉണ്ടാക്കിയതാണ്. അപ്പൊ സംഗതി മനസ്സിലായല്ലോ. ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ, ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇവിടെ അൽഹംദുലില്ലാ ഇത്തിഫാഖായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളും സമസ്തക്കാരും ഒന്നിച്ച് ഇവിടെ ഒരു ഒരു പ്രഖ്യാപനം മുസ്ലിം സമൂഹം മൊത്തം നടത്തുന്നു. ഈ ഒരു ആചാരം ഏഴാം നൂറ്റാണ്ടിൽ വന്നതാണ്. ഇനി